പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് ലൈംഗിക അതിക്രമം നടത്തിയ വയനാട് കൽപ്പറ്റ സ്വദേശിയായ പ്രതിയെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട് സ്വദേശിയായ ഷാഹുൽ ഹമീദിനെയാണ് വഴിക്കടവ് police inspector Prajeesh K arrest ചെയ്തത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട വഴിക്കടവ് സ്വദേശിയായ പെൺകുട്ടിയെ നിരന്തരം ചാറ്റ് ചെയ്ത് വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത പ്രതി വയനാട്ടിൽ നിന്നും വഴിക്കടവിലെത്തി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനാണ് കേസിനാസ്പദമായ സംഭവം. പിന്നീട് പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അസാധാരണ മാറ്റം കണ്ട് വീട്ടുകാർ കുട്ടിയോട് ചോദിച്ചതിലാണ് സംഭവം മനസ്സിലായത്. പിന്നീട് കുട്ടിയുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതിപ്പെടുകയും വഴിക്കടവ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. വഴിക്കടവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയായ വയനാട് സ്വദേശിയെ കൽപ്പറ്റ സ്പെഷ്യൽ സ്ക്വാഡിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണത്തിൽ പ്രതി ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പെൺകുട്ടിയെ പരിചയപ്പെട്ട് നിരന്തരം ഫോളോ ചെയ്യുകയും പിന്നീട് പ്രണയം നടിച്ച് വലയിലാക്കുകയായിരുന്നു എന്ന് പ്രതി സമ്മതിച്ചു. ശേഷം ഫെബ്രുവരി മാസത്തിൽ പ്രതി ബൈക്കുമായി പെൺകുട്ടിയുടെ അടുത്തെത്തി മോഹന വാഗ്ദാനങ്ങൾ നൽകി പെൺകുട്ടിയെ പീഡിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ബൈക്കിൽ കയറ്റി വഴിക്കടവിലെ ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ എത്തിക്കുകയായിരുന്നു. അതിനുശേഷം പ്രതി വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞാണ് പെൺകുട്ടിയെ നിർബന്ധിച്ച് പീഡനത്തിനിരയാക്കിയത്. പ്രതിയെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയതിൽ പ്രതി വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പ്രതിയെ മഞ്ചേരി പോസ്കോ കോടതിയിൽ ഹാജരാക്കി. അന്വേഷണ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടറെ കൂടാതെ A S I Anu Mathew, senior civil പോലീസുകാരായ ഗീത K C, Pradeep E G, civil police ഓഫീസർമാരായ ഫിറോസ്, സലാഹു, ഗീത എന്നിവരും കൽപ്പറ്റ ഡാൻസാഫ് ടീം അംഗങ്ങളും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.